മലയാളത്തിന്റെ അഭിമാനമായ വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയാളികളായ ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷിനും ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനും സിനിമാ താരവും നർത്തകിയുമായ ശോഭനയ്ക്കും പത്മഭൂഷൺ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. മലയാളി ഫുട്ബോൾ താരം I M Vijayan, കലാകാരി ഓമനക്കുട്ടിയമ്മ എന്നിവർക്കും പത്മശ്രീ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും. ശ്രീജിത്ത്, പത്മ പുരസ്കാര പട്ടികയിൽ മലയാളി തിളക്കമാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും എം ടി വാസുദേവൻ നായർക്കുള്ള മരണാനന്തര ബഹുമതിയായിട്ടുള്ള പത്മവിഭൂഷൺ പ്രഖ്യാപനം ഏതായാലും മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണല്ലേ?
ലക്ഷ്മി, തീർച്ചയായും വളരെ അഭിമാന അഭിമാനത്തിൽ അഭിമാനപുളകിതമാകുന്ന രീതിയിലാണ് മലയാളിക്ക് നിൽക്കാൻ കഴിയുന്നത്. കാരണം ഏറ്റവും ഏറ്റവും ഇതിൽ ഏറ്റവും പ്രത്യേകതയുള്ളത് മലയാളത്തിന്റെ അഭിമാനമായ വിഖ്യാതനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള എന്നുള്ള ഒരു വാർത്തയാണ്. കാരണം അദ്ദേഹത്തിന് മുൻപ് പത്മഭൂഷൺ പുരസ്കാരവും ഒക്കെ ജ്ഞാനപീഠവും ഒക്കെ കൊടുത്ത് രാജ്യം ആ രൂപത്തിലൊക്കെ പരമോന്നത ബഹുമതികൾ കൊടുത്ത് ആദരിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം ഈ ഈ നാടിനോട് വിടവാങ്ങുന്നത്. മലയാളത്തിന്, മലയാള ഭാഷയ്ക്ക്, സാഹിത്യത്തിന് ഒരുപാട് ഒരു പിടി ഒരായിരം സംഭാവനകൾ നൽകി വിട ഈ രാജ്യത്ത് ഈ ലോകത്തോട് വിടവാങ്ങി അദ്ദേഹത്തെ ഉടൻ തന്നെ അദ്ദേഹത്തെ പത്മ പുരസ്കാരങ്ങൾ നൽകി, അതായത് പത്മ പുരസ്കാരങ്ങളിലെ ഏറ്റവും വലിയ പുരസ്കാരമായ പത്മവിഭൂഷൺ തന്നെ നൽകി ആദരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ മലയാളികൾക്കേറെ പ്രിയങ്കരൻ, അതായത് ഈ ഇത്തവണത്തെ പിന്നെ ഈ പത്മ പുരസ്കാരങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് സാഹിത്യം, കല, സാംസ്കാരിക മാത്രമല്ല, ആരോഗ്യരംഗത്ത് നിന്ന് ജോസ് ചാക്കോ പെരിയപുറം, കായിക രംഗത്ത് നിന്ന് പി ആർ ശ്രീജേഷ്, സിനിമാ രംഗത്ത് നിന്ന് ശോഭന അടക്കം എല്ലാ രംഗത്തു നിന്നും മലയാളികൾ എവിടെയെല്ലാം ലോകത്ത് ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ടോ, രാജ്യത്തിന് മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുണ്ടോ, അവരെ എല്ലാം ആദരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായി എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് പി ആർ ശ്രീജേഷ്. നമുക്കറിയാം, ഒളിമ്പ്യനാണ്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മെഡൽ നേടിത്തന്ന താരമാണ്. ഇപ്പോൾ അദ്ദേഹം ജൂനിയർ ഹോക്കി ഹോക്കിയുടെ പരിശീലകനായി പ്രവർത്തിക്കുകയാണ്. കൊച്ചിയിൽ നിന്നുള്ള വ്യക്തിയാണ്. ഒരുപക്ഷെ ലോക കായിക രംഗത്ത് കേരളത്തിന്റെ അഡ്രസ് മേൽവിലാസം രേഖപ്പെടുത്തിയ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകുന്നു. ഹൃദയ ശസ്ത്രക്രിയ രംഗത്ത് ഒരുപക്ഷെ ലോകത്ത് ലോകത്തിന് മലയാളം സമ്മാനിച്ച ഏറ്റവും മഹത് മഹത് വ്യക്തിയുള്ള ഒരാളാണ് അദ്ദേഹം, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം. എറണാകുളത്തുകാർക്ക് വലിയ പരിചിതനായ ആൾ, ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ആൾ, അദ്ദേഹത്തിനും പത്മഭൂഷൺ പുരസ്കാരം നൽകുന്നു. ഒപ്പം സിനിമാ താരം, മലയാളിക്ക് ഏറ്റവും പ്രിയങ്കരിയായ താരം, ഒരുപാട് ലോകമെമ്പാടും ആരാധകരുള്ള വ്യക്തി കൂടിയാണ് ശോഭന. ശോഭനയെയും പത്മഭൂഷൺ നൽകി ആദരിക്കുന്നു. ഒരുപക്ഷെ ശോഭനയുടെ പത്മഭൂഷൺ തമിഴ്നാടിന്റെ നാമ നിർദ്ദേശം കൊണ്ടാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം ലിസ്റ്റിൽ തമിഴ്നാടിന്റെ പേരിൽ പേരിനൊപ്പമാണ് ശോഭനയുടെ പേരുള്ളത്. അതും ഒരു എന്നിരുന്നാൽ പോലും മലയാളത്തിന് മലയാളിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യങ്ങളിലൊന്നാണ് ശോഭനയ്ക്ക് കൂടി പത്മഭൂഷൺ നൽകുന്നു എന്നുള്ളത്. ഒപ്പം പത്മശ്രീ പുരസ്കാരങ്ങൾ ഒരുപക്ഷെ ലോക ഫുട്ബോളിൽ കേരളം ലോകത്തിന് സമ്മാനിച്ച മറ്റൊരു കായിക താരം I M Vijayan, ഫുട്ബോളിന് കേരളത്തിന്റെ കറുത്ത മുത്ത് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന I M വിജയനും ഒപ്പം തന്നെ കലാകാരി ഓമനക്കുട്ടിയമ്മയും. കലാകാരി ഓമനക്കുട്ടിയമ്മയെ മലയാളി അറിയുന്നത് ഒരുപക്ഷെ അദ്ദേഹം അവരുടെ കുടുംബ പശ്ചാത്തലം കൂടി പരിഗണിച്ചായിരിക്കും. എം ജി ശ്രീകുമാറും എം ജി രാധാകൃഷ്ണനും ഒക്കെ ഉൾപ്പെടുന്ന സംഗീത സബരിയയിലെ മറ്റൊരു മുതിർന്ന വ്യക്തിയാണ് ശ്രീ കെ ഓമനക്കുട്ടിയമ്മ. അവർക്ക് കൂടി പത്മശ്രീ പുരസ്കാരം നൽകുന്നതോടുകൂടി കേന്ദ്ര സർക്കാർ മലയാളത്തെ ആദരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും മലയാളിക്ക് സന്തോഷം നൽകുന്ന, കൂടുതൽ അഭിമാനം നൽകുന്ന കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഒപ്പം അതോടൊപ്പം തന്നെ ഒരുപക്ഷെ മലയാളി ശ്രദ്ധിച്ചു പോകുന്ന പേരുകളിൽ ഒന്ന് തമിഴ് നടൻ അജിത്താണ്. അജിത് കുമാറിന് പത്മഭൂഷൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഒരു മലയാളി ബന്ധം കൂടി അജിത്തിനുണ്ട് എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന്റെ ഭാര്യ ശാലിനിയെ മലയാളികൾക്ക് ആർക്കും മറക്കാൻ കഴിയുന്നതല്ല. ഒപ്പം അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് താരം ആർ അശ്വിൻ, അശ്വിനെയും മലയാളികൾ വളരെ സ്നേഹത്തോടെ ആദരിക്കുന്ന വ്യക്തികളൊരാളാണ്. അശ്വിൻ പത്മശ്രീ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം ഇതൊക്കെ ഇത് ഇത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും പത്മശ്രീ പുരസ്കാരങ്ങളിൽ, പത്മ പുരസ്കാരങ്ങളിൽ, പത്മഭൂഷൺ പുരസ്കാരങ്ങളിൽ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങളിൽ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ലക്ഷ്മി,
ശ്രീജിത്ത്, പുരസ്കാരം പ്രഖ്യാപിച്ചത്, ആ പുരസ്കാര പട്ടിക പരിശോധിച്ചാൽ എല്ലാ മേഖലകൾക്കും അംഗീകാരം എന്നുള്ളത് കാണാം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് സാഹിത്യം, സിനിമ, സ്പോർട്സ്, സംഗീതം, ഇങ്ങനെ സമഗ്ര മേഖലകളിലും ഒരു അംഗീകാരമാണ് കാണുന്നത്. സാധാരണഗതിയിൽ ഈ പത്മ പുരസ്കാര പ്രഖ്യാപനത്തിൽ ആ പട്ടികയിൽ പലപ്പോഴും അത്രയൊന്നും നമുക്ക് പരിചയമല്ലാത്ത ചില പ്രതിഭകൾക്ക് പുരസ്കാരം കിട്ടുകയും ആ പുരസ്കാരം വഴി അവർ അങ്ങനെ അറിയപ്പെടുകയും ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. ഇത്തവണ അങ്ങനെയില്ല. എല്ലാവർക്കും അറിയാവുന്ന ആളുകൾ, അത്രയും പ്രശസ്തരായ ആളുകൾ, എല്ലാ മനുഷ്യർക്കും മലയാളികൾക്കും ഓരോരുത്തർക്കും അറിയാവുന്ന ആളുകൾക്ക് തന്നെയാണ് ഈ പുരസ്കാരം കിട്ടിയിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ് എന്ന് തോന്നുന്നു.
തീർച്ചയായും ലക്ഷ്മി പറഞ്ഞത് തന്നെയാണ് ഏറ്റവും വസ്തുതാപരമായ കാര്യം. കാരണം പത്മവിഭൂഷൺ എന്നുള്ളത് എം ടി വാസുദേവൻ നായർക്ക് നൽകുന്നു. ഒപ്പം പത്മഭൂഷണിലേക്ക് വരുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ കല, സാഹിത്യം അടക്കമുള്ള മേഖലകൾക്കപ്പുറത്തേക്ക് ആരോഗ്യ രംഗത്തു നിന്നുകൂടി പത്മഭൂഷൺ പുരസ്കാരം ഒരാൾക്ക് നൽകാൻ തയ്യാറാകുന്നു. അത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറമാണ്. അദ്ദേഹം ഹൃദയാരോഗ്യ രംഗത്ത്, ഹൃദയ ശസ്ത്രക്രിയ രംഗത്ത് ഒരുപക്ഷെ ലോകത്ത് ലോകത്തിന് മലയാളം സമ്മാനിച്ച ഏറ്റവും മഹത് വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹത്തെ കൂടി പരിഗണിക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു അവാർഡ് പ്രഖ്യാപനമാണ്, പത്മ പുരസ്കാര പ്രഖ്യാപനമാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ട് പോവുക തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ തന്നെയാണ് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സിനിമയായാലും സാഹിത്യമായാലും സ്പോർട്സ് ആയാലും, അതായത് പി ആർ ശ്രീജേഷിനെ പരിഗണിക്കുന്നു, I M വിജയനെ പരിഗണിക്കുന്നു, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തെ പരിഗണിക്കുന്നു, എം ടി വാസുദേവൻ നായരെ പരിഗണിക്കുന്നു, ശോഭനയെ പരിഗണിക്കുന്നു. ആ രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ട് എല്ലാ മേഖലയിൽക്കും വലിയ സംഭാവനകൾ രാജ്യത്തിനും ഒരുപക്ഷെ അതുവഴി ലോകത്തിന്റെ അഭിമാനമായി മാറിയ ആളുകൾക്കാണ് ഇത്തവണ സമ്മാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധേയമായ കാര്യമാണ്. ദേശീയ തലത്തിലെടുത്താൽ പോലും അങ്ങനെ വേണം നാം അതിനെ കാണേണ്ടത്. സിനിമാ രംഗത്ത് ഏറ്റവും പ്രശസ്തരായ ആളുകൾ, നമ്മൾക്കറിയാവുന്ന മലയാളി ഒരുപക്ഷെ വളരെ ശ്രദ്ധിച്ചിട്ടുള്ള നന്ദമൂരി ബാലകൃഷ്ണ ബാലകൃഷ്ണ അടക്കമുള്ള ആളുകൾക്ക് ഇത്തവണ പത്മഭൂഷൺ പുരസ്കാരങ്ങൾ നൽകിയിട്ടുണ്ട്.
ശരി.
ലക്ഷ്മി.
പരസ്- പത്മ പുരസ്കാര പട്ടികയിൽ മലയാളികൾക്ക് നിറവാണ്. വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. മരണാനന്തര ബഹുമതിയായാണ് ആ പുരസ്കാരം. മലയാളികളായ ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷിനും ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനും സിനിമാ താരവും നർത്തകിയുമായ ശോഭനയ്ക്കും പത്മഭൂഷൺ പുരസ്കാരം. മലയാളി ഫുട്ബോൾ താരം I M Vijayan, സംഗീതജ്ഞ ഓമനക്കുട്ടിയമ്മ എന്നിവർക്ക് പത്മശ്രീ പുരസ്കാരം എന്നിവയാണ് ഈ ലഭിച്ചിരിക്കുന്നത്. ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.